ഏതെങ്കിലും കാരണവശം കൊണ്ട് നിന്നെ ഡിസോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും. അയാൾ പറയണ്ട്, എനിക്ക് ആരുമില്ലെന്ന് പറയണതേ ഒരു ചങ്കെ കൊണ്ട വർത്തനാണ്. നിങ്ങളെ ഒരിക്കലും ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എനിക്കാരുമില്ലെന്ന് പറയരുത്. അഥവാ പറയണ്ടെങ്കിൽ നീ ക്രിസ്തുവിനോടെ പറയാവൂ. അപ്പൊ ക്രിസ്തു ആരാണെന്ന് നിനക്ക് മനസ്സിലാകും. അപ്പൊ ഈശോ പറഞ്ഞു, നിനക്ക് ആരുമില്ല, എങ്കിലും നിനക്ക് ഞാനുണ്ട്. നീ ഒരു ഓർഫണാകാം, പക്ഷെ നിനക്ക് ഞാനുണ്ട്. ആരും ഓർഫണാകരുത്, ആരും അനാഥരാകരുത് എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഈശോ മനുഷ്യാവതാരം ചെയ്ത് പരിഹാ പാപത്തിന് പരിഹാരം ചെയ്ത് കുരിശുമരണം വരിച്ചു. പിതാവത് മഹത്വപൂർണമായി അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാന്നിധ്യം നമ്മളെ അനാഥമാക്കാതെ നമ്മുടെ കൂടെ കാലത്തോടൊപ്പം തുടരുകയാണ്. ആ ഒരു ബോധം നിനക്കുണ്ട്. വിശ്വാസം നമുക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചാൽ ജ്ഞാനസ്നാന പുസ്തകത്തിലുണ്ട്. വിശ്വാസം വിശ്വാസം നിനക്ക് എന്ത് തരുന്നു എന്ന് മുതിർന്നവരുടെ ജ്ഞാനസ്നാന പുസ്തകത്തിൽ വൈദികൻ ചോദിക്കും. ആ പറയും, വിശ്വാസം എനിക്ക് നിത്യജീവൻ നൽകുന്നു. അത് അത് ഞാൻ സഭ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ആൾക്കാരോട് പറയും, നിങ്ങൾ നിത്യജീവൻ നൽകുന്നു എന്ന് പറയണമെന്ന്. പക്ഷേ എൻ്റെ മനസ്സപ്പോൾ പറയും, വിശ്വാസം നിനക്ക് ക്രിസ്തുവിനെ തരും. ക്രിസ്തുവില്ലെങ്കിൽ നിത്യജീവൻ കൊണ്ട് എന്ത് പ്രയോജനം? മറ്റുള്ളൊരു വക്രത കാണിക്കും, വഞ്ചന കാണിക്കും. പക്ഷേ ഈ യുദ്ധത്തിൽ നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത്. കാര്യം എന്താണ്? വിജയം നൽകുന്നത് കർത്താവാണെന്ന്. അപ്പൊ കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച പിന്നെ ലോകത്തിന്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത്. ലോകത്തിന്റെ ആയുധങ്ങളിലാണ് അത് ഒന്ന് വായിച്ചത് രണ്ട് പതിനഞ്ച്.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായിത്തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ.
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായിത്തീർന്ന് വഴിപിഴച്ചതും. അതാ അവരെക്കുറിച്ച് ഈശോ പറയണതാണ്. അവന്മാർ വഴിപിഴച്ചതാണ്, വക്രതയുള്ളവരാണ്. വക്രതയുള്ളവരും വക്ക എന്ത് ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറണത്. പിന്നെന്ത് ചെയ്യണം? നിഷ്കളങ്കതയോടെ. പലർക്കും തെറ്റിപ്പോണം അവിടെ. അവർ കണ്ണിന് പകരം കണ്ണെന്ന രീതിയിൽ അവർ വക്രത കാണിച്ചാൽ അതേക്കാൾ വക്രത നമ്മളും കാണിക്കും. അപ്പൊ എന്താ പറ്റണമെന്ന് വെച്ചാൽ കർത്താവിനെ രണ്ടുപേരും ഒരുപോലെ പോകും, ഇടപെടാൻ പറ്റാതെ വരും. അപ്പൊ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത വിധത്തില്, രക്ഷിക്കാനാവാത്ത വിധത്തില് നമ്മളെ കുറുകിപ്പോകരുത്. ദൈവത്തിന്റെ കാര്യം കുറുകിപ്പോകണല്ല പ്രശ്നം, നമ്മൾ കുറുകിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.